പാൽകൊണ്ടു ചഞ്ചമ്മേ പൈക്കേട്ടു കൂടാഞ്ഞിട്ട് ആകുലനായിട്ടങ്ങെന്ന പോലെ കാറ്റേയും കൂടെ കൂടിച്ചു നിന്നിടിനാൻ ദാറ്റോലി ചങ്ങാവൽ നൽകുമപ്പോൾ. ഏറെ മേഴുന്നോരു പീഡായെ കൊണ്ടവൾ ചേറ്റന്തി രണ്ടു കരഞ്ഞു പിന്നെ. ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടിനാൾ ചേതനായോടു പിരിഞ്ഞു നേരെ. ബാരാമി എന്നോരു ഭൈരാവി തന്നോടൽ ഘോരമായി വന്നിങ്ങു വീഴുകയാൽ ഒഴിയുമെങ്ങും കൂലുങ്ങി താനന്നേരം ആഴിയും കിഞ്ചിൽ കാലങ്ങി തായിയും. ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാമേ പാരം ഞെരിഞ്ഞു ബാധിച്ചു തെങ്ങും. ഗേഹത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടു കൂടി ചെമ്മേ. കേടറ്റു നിന്നുള്ള ബാലകനുള്ളിടത്തോടിച്ചെന്നിടീനാർ പേടിച്ചപ്പോൾ. ഭൂലോകം തന്നിൽ പാതിച്ചു കീടന്നോരു പൂതന തന്നെയും കണ്ടാരപ്പോൾ. ഉമ്പർകോൺ ചെന്നിട്ട് പക്ഷമാറുകയാൽ വമ്പറ്റോ നിന്നോരു ശൈലം പോലെ. ലീലയും പൂണ്ടവൾ മാറിൽ കാറേറീന ബാലകൻ തന്നെയും കണ്ടാർ പിന്നെ. വൻകുന്നിലേറി കാളിച്ചു നിന്നിടീന രംഗോദൻ പൈതാലേ എന്ന പോലെ. കണ്ടോരു നേരാമ കൊണ്ടൽ നേർ വർണ്ണനെ കൊണ്ടിങ്ങു പോരുവാൻ മണ്ടി ചെന്നാർ. രത്നത്തെ കാമിച്ചു ചത്തു നിന്നിടീന സർപ്പത്തിൽ ചാരത്തു ചെല്ലും പോലെ. ലീലകൾ കോലുന്ന ബാലാനെ ചെഞ്ചമ്മേ താലോലി ചമ്പോടു കൊണ്ടുപോന്നാർ. ചേതന വേറിട്ടോരാനാമേൽ നിന്നോരു കേസാരി പൈതാലെ എന്ന പോലെ. ദുർഗ്രഹ ശങ്കായാൽ അഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യാസിച്ചു പിന്നെ.
രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവീമാർ. ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ട് ഗോധൂളി ഏൽപ്പിച്ചു മെയിൽ പിന്നെ. ഗോവിന്ദു കിഴങ്ങൊഴിഞ്ഞു എഞ്ചമ്മേകോ കൊഞ്ചം കൊണ്ടങ്ങോഴി ഒഴിഞ്ഞു പിന്നെ. ഗോമയം കൊണ്ടുള്ള ലേപനം പെണ്ണീനാർ ഗോതൃംഗം തന്നിലെ മണ്ണു കൊണ്ടും. ഗോമയമായൊരു രക്ഷണം ചെയ്താര് ഗോപകുമാരനും ഗോപികമാർ. വൈകുണ്ഠൻ തന്നൂടെ നാമങ്ങളോരോന്നെ കൈവല്യം വാരാതെ ചൊല്ലി ചൊല്ലി. പേച്ചി തന്മൻ പീണി പോക്കി നിന്നിടീന ആച്ചിമാരെല്ലാരും മെല്ലെ മെല്ലെ. നന്ദനും വന്നിങ്ങു മന്ദിരം പുകീനാൻ അന്നേരം വല്ലവന്മാരുമായി. ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടീന പൂതന തന്നൂടൽ കണ്ടു പിന്നെ. അനകാതുന്തൂവി തന്നൂടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനന്ദനേറ്റം. പിന്നെ യങ്ങെല്ലാരും പൂതന തന്നൂടെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു താറച്ചു നിന്നിങ്ങനെ പത്തു നൂറായിര ഖണ്ഡങ്ങൾക്കാം ദൂരത്തു കൊണ്ടുപോയി ചുട്ടു കളഞ്ഞുടൻ നേരത്തു വന്നു കുളിച്ച ശേഷം. നാരായണൻ തൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ ലീലയുമാചരിച്ചാർ. ആജ്ഞയാ കോലഭൂപസ്യ പ്രാച്യസ്സോദയവർമ്മണാം കൃതായാം കൃഷ്ണഗാഥായാം പൂതനാമോക്ഷമീരിതം.